പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നമ്മൾ ആരും ഒരിക്കലും നേരിട്ട് കണ്ടിട്ടില്ല. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമാണ് ദൈവത്തെ കണ്ടിട്ടുള്ളത് എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ വളരെ വ്യക്തമായും നിത്യജീവനെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ വചനം നമുക്ക് വളരെ കൃത്യമായും നൽകുന്നുണ്ട്. വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കാണ് നിത്യജീവൻ ലഭിക്കുക എന്നാണ് ഇന്നത്തെ സുവിശേഷം നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിത്യജീവനെ കാത്തു നിൽക്കുന്ന ഒരു വ്യക്തി അവൻ എപ്പോഴും അടിസ്ഥാന വിശ്വാസം ദൈവത്തിൽ ഉണ്ടാകണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. രണ്ടാമതായി പരിശുദ്ധ കുർബാനയുടെ പ്രതീകമായ പഴയ നിയമത്തിന്റെ പ്രതീകമായ മന്നായെ കുറിച്ച് ഇവിടെ കൃത്യമായി ഓർമ്മിപ്പിക്കുന്ന ഈശോ പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ ഈ മന്ന ഭക്ഷിച്ചിട്ട് അവർക്ക് വിശപ്പ് എന്നേക്കുമായി മാറിയില്ല. എന്നാൽ തൻ്റെ ശരീരമാകുന്ന ജീവന്റെ അപ്പം അത് ഭക്ഷിക്കുന്നവൻ അവന്റെ വിശപ്പും ദാഹമൊക്കെ എന്നേക്കും മാറുമെന്നും അവൻ ഒരിക്കലും മരിക്കുകയില്ല. ആ മരണമെന്ന് പറയുന്നത് ഭൗതിക ശരീരത്തിന്റെ മരണമല്ല, അവന്റെ ആത്മാവ് ഒരു നാളും മരിക്കുകയില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടി വചനത്തിലൂടെ നമുക്ക് നൽകുന്നുണ്ട്. ഈ അധ്യായത്തിലെ ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, നിത്യജീവനെ കാണുവാൻ തക്ക വിധത്തിൽ ആഴമേറിയ വിശ്വാസം ലഭിക്കുവാൻ, അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് നിത്യജീവനിലേക്ക് നയിക്കപ്പെടുവാൻ, ആ ശരീരത്തിന്റെ മരണം സംഭവിച്ചാലും ആത്മാവ് മരിക്കാത്തക്ക വിധം പരിശുദ്ധ കുർബാനയുടെ കൃപയിൽ ആഴപ്പെട്ട ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.
നിൻ വഴിയേ നടക്ക.